നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ക്ക് എന്താ കാർഡൊന്നും ബാധകമല്ല, റഫറിമാർ അവർക്ക് കാർഡൊന്നും കൊടുക്കില്ലേ, അങ്ങനെ വല്ല നിയമമുണ്ടോ? ഇങ്ങനെ ചോദിക്കുന്നത് ചിലിയൻ താരത്തിൻ്റെ ഭാര്യയാണ്. ചിലിയൻ താരം ഗബ്രിയൽ സുവാസോ. അദ്ദേഹത്തെ Rodrigo De Paul ഫൗൾ ചെയ്തതിന് റഫറി ഒരു തീരുമാനവും എടുത്തില്ല എന്നുള്ളത് കളി കഴിഞ്ഞപ്പോൾ തന്നെ വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. Argentina vs Chile മത്സരം കണ്ടവർക്കറിയാവുന്ന കാര്യമാണത്. അദ്ദേഹം Messi യെ ഫൗൾ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഏതാണ്ട് അതിൻ്റെ ഒരു റിവഞ്ച് തീർക്കുക എന്ന മട്ടിലാണ് ഡീബോൾ പോയിട്ട് ഗബ്രിയൽ സുവാസോയെ സ്റ്റോംപ് ചെയ്തത് എന്നാണ് ചിലിയൻ ആരാധകർ വാദിക്കുന്നത്. അത്തരത്തിൽ വാർത്തകളൊക്കെ വരികയും ഈവൻ TYC sports തന്നെ ആ ഘട്ടത്തിൽ എന്തുകൊണ്ട് റോഡ്രിഗോ ഡി പോളിന് കാർഡ് കിട്ടിയില്ല, അത് ഒരു ഭാഗ്യമാണ്, ലക്കിയാണ്, ലക്കി എസ്കേപ്പാണ് എന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതൊക്കെ കഴിഞ്ഞ വീഡിയോയെക്കുറിച്ച്, മത്സരത്തിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളൊക്കെ ഡിസ്കസ് ചെയ്ത് പോയ കാര്യമാണ്. റഫറി മറ്റൊന്റെ പല തരത്തിലുള്ള തെറ്റായ തീരുമാനങ്ങളും പുവർ റഫറിങ്ങും ആ കളിയിൽ നടത്തിയിരുന്നു. അതിപ്പോൾ ഒരു ടീമിന് അനുകൂലമായിട്ടെന്നല്ല, രണ്ട് ടീമിനും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ Rodrigo De Paul ചെയ്തതിനെതിരെ ശക്തമായ ഭാഷയിൽ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് ഗബ്രിയേല റോജാസ്. അദ്ദേഹം അവർ ഗബ്രിയേൽ സുവാസയുടെ പാർട്ട്ണറാണ്. അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലാണ് ഈ ഒരു സംഗതി ഇങ്ങനെ സ്റ്റോംപ് ചെയ്യുന്ന ചിത്രവും മറ്റുമൊക്കെ വീഡിയോ ഒക്കെ പങ്കുവെച്ചുകൊണ്ട് അങ്ങനെ അവർ പ്രതികരിക്കുന്നത്. അവരുടെ ആ ഒരു പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് പോകാം. തീർച്ചയായിട്ടും ഇതൊരു ഷെയ്മാണ്. എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്? ഏഴാം നമ്പറിന് പറയാനുള്ളത്, ഏഴാം നമ്പർ റോഡ്രിഗോ ഡി പോളാണ്. എന്നിട്ട് അവർ വീണ്ടും കുറിക്കുന്നു, കാർഡ്സ് എതിരാളികളായ ടീമിന്, അതായത് Argentina ടീമിന് കാർഡ്സ് ഒന്നും കൊടുക്കുക എന്നുള്ള നിയമമില്ലെന്ന് തോന്നുന്നു, അങ്ങനെയാണ് തോന്നുന്നത്. കൂടാതെ വീണ്ടും പറയുന്നു, you are really dirty എന്നാണ് പറയുന്നത്. റോഡ്രിഗോ ഡി പോളിനെതിരെയുള്ള വിമർശനമാണ്, വാക്കുകളാണ്. വളരെ വൃത്തികെട്ടവനാണ് നിങ്ങൾ അദ്ദേഹത്തെ ഇഞ്ചുറിയാക്കിയേനെ, എന്നിട്ട് ഈവൻ ഒരു അപ്പോളജി പറയാൻ പോലും നിങ്ങൾ തയ്യാറായില്ല. വളരെ മോശം സ്വഭാവമാണ് നിങ്ങൾ കാണിച്ചത് എന്നാണ് ഇപ്പോൾ ഗബ്രിയേല പറയുന്നത്. ഗബ്രിയേൽ സുവാസയുടെ പാർട്ട്ണറുടെ ഈ ഒരു വാദം വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചയായി മാറി. പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, Argentina ക്ക് എന്താ കാർഡൊന്നും ബാധകമല്ലേ എന്നാണ് അവരെടുത്ത് ചോദിക്കുന്നത്. TYC sports അടക്കം ഇതിപ്പോൾ വാർത്തയാക്കി മാറ്റിയിട്ടുമുണ്ട്. ഏതായാലും കോപ്പയിലെയും ഈവൻ ഇപ്പോൾ യൂറോ കപ്പിലെയും ഒക്കെ റഫറിങ്ങിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നു. ഈവൻ ഇത്രയധികം ടെക്നോളജികളും മറ്റു സഹായങ്ങളും ഒക്കെ ലഭിക്കുമ്പോഴും ഇങ്ങനെയുള്ള എററുകൾ വരുന്നത് തീർച്ചയായിട്ടും നിരാശാജനകമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.